പോകുന്നു. ഡോക്ടർ ശ്രീജിത്ത്, നാളത്തെ പണിമുടക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് IMA നടത്തുന്നത്? അത് സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടോ? ആശുപത്രി സേവനങ്ങൾ വലിയ രീതിയിൽ തടസ്സപ്പെടുമോ? ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ.
നാളെ രാവിലെ 6 മണി മുതൽ ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ 6 മണി വരെ, അങ്ങനെ 24 മണിക്കൂറാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ദേശവ്യാപകമായി പ്രതിഷേധം ആചരിക്കുകയും അടിയന്തരമല്ലാത്ത സേവനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്യുന്നത്. Withdrawal of non essential service എന്നാണ് IMA അതിനെ വിളിച്ചിരിക്കുന്നത്. ഇതിനുള്ള സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് യഥാർത്ഥത്തിൽ IMAയുടെ ദേശീയ പിന്നെ ആക്ഷൻ സമിതി യോഗവും എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ യോഗവും അതുപോലെ IMAയുടെ തന്നെ ജൂനിയർ വിഭാഗമുണ്ട്, ജൂനിയർ JDN എന്ന് പറയും, ജൂനിയർ ഡോക്ടർ നെറ്റ്വർക്ക്. അപ്പോൾ അവരൊക്കെ വളരെ വളരെ ആശങ്കയിലാണ്, മീൻസ് പിന്നെ വളരെ വിഷമത്തിലാണ്. മീൻസ് ഒരു പിന്നെ 24 മണിക്കൂർ സമരം പോലും മതിയാകില്ല എന്നുള്ളൊരു സാഹചര്യമാണ് പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതീവ ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതിൻ്റെ. ആക്ച്വലി ഇപ്പോൾ അടുത്തു വരുന്ന 24 മണിക്കൂറിൽ സമരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് പൊതുജനങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാകുമെന്നത് വസ്തുതയാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് ചെയ്യുന്നു? ഇന്നലെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുമാതിരി മെനഞ്ഞാന്ന് ആശുപത്രി അടിച്ചു തകർക്കുമ്പോൾ ആശുപത്രി ജീവനക്കാർക്കും ഡോക്ടർമാർക്കും മാത്രമല്ല അവിടുത്തെ രോഗികൾക്കുമൊക്കെ മർദ്ദനം ഏൽക്കുകയാണ്, അവിടെ ചികിത്സിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഈ ആവശ്യം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരാവശ്യമാണ്. ജനങ്ങൾക്ക് മികച്ച ചികിത്സ ലഭ്യമാകണമെങ്കിൽ ആശുപത്രികളിൽ സമാധാന അന്തരീക്ഷം ഉണ്ടായേ സാധിക്കുള്ളൂ. യുദ്ധങ്ങളിൽ പോലും ആശുപത്രികളെ ഒഴിവാക്കാറുണ്ട്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ ഡോക്ടർ ശ്രീജിത്ത്, ഇതിപ്പോ വെസ്റ്റ് ബംഗാളിലുണ്ടായ ഒരു വിഷയമാണ്.
അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ
തൊട്ടു പിന്നാലെ ഉത്തരാഖണ്ഡിലും ഒരു നേഴ്സിനെ ഇന്ന് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലാണ് ആ ബോഡി കണ്ടെത്തിയത്. ആ വാർത്തയും ഇന്ന് വന്നിരുന്നു. തീർച്ചയായും ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യവും അവരുടെ സുരക്ഷയും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കേരളത്തിൽ ആശുപത്രികളുടെ സേവനവും സംരക്ഷണവും ഒക്കെ ഉറപ്പാക്കുന്നതിനോടൊപ്പം അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ബില്ലും നമ്മൾ പാസ്സാക്കി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു നിയമമാവുന്നു. ആ ഘട്ടത്തിൽ കേരളത്തിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ആരോഗ്യ സുരക്ഷാ സംവിധാനമുണ്ടല്ലോ. അപ്പോൾ കേരളത്തിൽ ഈ സമരം ചെയ്യുന്നത് എന്തിനാണെന്ന് പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഒരു സംശയം ജനിച്ചേക്കാം. ശ്രീജിത്ത്.
ഇതിപ്പോ ഇപ്പം നമുക്ക് കേരളമെന്നോ അല്ലെങ്കിൽ തമിഴ്നാടെന്നോ അല്ലെങ്കിൽ പിന്നെ ബംഗാളെന്നോ വേർതിരിച്ച് കാണാൻ സാധിക്കുന്ന ഒരു മേഖലയല്ല ആരോഗ്യ മേഖല. ഇത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ദേശീയവ്യാപകമായിട്ടുള്ളൊരു സംഘടനയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ അതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് കുറവുണ്ടാകുന്ന രീതിയിൽ സമരത്തിൻ്റെ ആദ്യഘട്ട വിഭാവന ചെയ്തിരിക്കുന്നത്. എന്നുള്ളത് മാത്രമല്ല, ഇതിപ്പം ഡോക്ടർമാർ മാത്രമല്ല, പൊതുസമൂഹം മുഴുവൻ ഏറ്റെടുക്കേണ്ട രീതിയിലുള്ളൊരു സമരമാണ്.
തീർച്ചയായിട്ടും അതിൽ സംശയമില്ല.
ഡോക്ടർ എന്നുള്ളത് വിട്ടേക്ക്, ഒരു വനിത ജോലി സ്ഥലത്ത് 36 മണിക്കൂറുള്ള തുടർച്ചയായ ഡ്യൂട്ടിക്ക് ശേഷം
ഞാൻ ഒരു കാര്യം കൂടി സ്പെസിഫിക്കായി ചോദിച്ചോട്ടെ ഡോക്ടർ ശ്രീജിത്ത്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് പാർലമെന്റ് ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു ബില്ല് 2023 അവതരിപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് വന്ദനാദാസിന്റെ പേര് കൊടുക്കണമെന്നതടക്കം ശശി തരൂർ ഭേദഗതിയൊക്കെ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ പാർലമെന്റ് ആ ബില്ല് പാസ്സാക്കണം, പാർലമെന്റ് നിയമം പാസ്സാക്കണം എന്നാണോ IMAയുടെ ആവശ്യം?
തീർച്ചയായിട്ടും ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ദേശീയ തലത്തിൽ തന്നെ ഒരു സെൻട്രൽ വയലൻസ് പ്രൊട്ടക്ഷൻ ആക്ട് വരണമെന്നുള്ളതാണ്. 2019 അതിൻ്റെ കരട് വരികയും കോവിഡിൻ്റെ സമയത്തും മറ്റും അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് പിന്നെ ഇന്ത്യയിൽ 20-ലധികം സംസ്ഥാനങ്ങളിൽ നമ്മൾ കേരളത്തിൻ്റെ കാര്യം പറഞ്ഞ മാതിരിയുള്ള സംസ്ഥാന തലത്തിലുള്ള ആക്ട് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഒന്ന്, ഇത്തരത്തിൽ ഒരു സെൻട്രൽ ആക്ട് വരണം. രണ്ട്, ഇപ്പോൾ ഈ ഡോക്ടറിൻ്റെ കാര്യം നോക്കൂ, അവർ 36 മണിക്കൂർ തുടർച്ചയായിട്ടുള്ള ഡ്യൂട്ടി എടുത്തിരുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വെളുപ്പാങ്കാലം 2 മണിക്കാണ് ഈ അത്യാഹിതം സംഭവിക്കുന്നത്. സെമിനാർ റൂമിൽ എന്തിനാ കുട്ടിക്ക് പോകേണ്ടി വന്നു? അവർക്ക് വിശ്രമിക്കാനുള്ളൊരു മുറി അവിടെ ഇല്ല. RG കർ പോലെ ഈ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ കൽക്കട്ടയിലെ തന്നെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജാണിത് ബംഗാളിലെ. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനത്തിൽ പിന്നെ ഡ്യൂട്ടി ചെയ്യുന്ന റെസിഡന്റ്മാർക്ക് പിന്നെ തുടർച്ചയായിട്ട് 24 മണിക്കൂറിലധികം ഡ്യൂട്ടി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഡോക്ടർമാർക്ക് വിശ്രമിക്കാനുള്ളൊരു സ്ഥലമില്ല.
റൈറ്റ്,
ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അത് ഞങ്ങൾ പിന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒരു ഉത്തരവിലൂടെ.
ഇത് ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം.
Debate with Arun Kumar.